വളരെയധികം വിഷമിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കൊട്ടാരക്കരയിൽ നിന്ന് ഇന്ന് വന്നത്. രണ്ട് ബൈക്കുകൾ കൂട്ടിയിടിച്ച് മൂന്ന് ജീവനാണ് പൊലിഞ്ഞത്. ഹെൽമറ്റ് വെച്ചിട്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതൊന്നും തന്നെ വ്യക്തമല്ല. ശരീരം പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ആകെ ഒരാളുടെ ശരീരം മാത്രമാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്, വിജിൽ എന്ന വ്യക്തിയുടെ മാത്രം. മറ്റാരും തന്നെ അത് ആരാണ് എന്നുള്ളത് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത നിലയിലാണ് ശരീരങ്ങൾ ഇപ്പോഴുള്ളത്. kottarakara താലൂക്ക് ആശുപത്രിയിലേക്ക്, മോർച്ചറിയിലേക്കാണ് കൊണ്ടുപോയത്. ഓൺ the spot ജീവൻ അങ്ങ് പോവുകയായിരുന്നു. നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ പാലിക്കേണ്ട ഒരുപാട് നിയമങ്ങളുണ്ട്. ഹെൽമെറ്റ് വെക്കുക, മദ്യപിച്ച് വാഹനം ഓടിക്കാതിരിക്കുക, bike ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മൊബൈൽ നോക്കാതിരിക്കുക, ഫോണിൽ സംസാരിച്ചുകൊണ്ട് യാത്ര ചെയ്യാതിരിക്കുക, കാൽനട യാത്രക്കാരുടെ ജീവൻ പോലും bike യാത്രക്കാർക്കാർ അപകടത്തിലാക്കുകയാണ്. അത്രയേറെ വിഷമിപ്പിക്കുന്ന വാർത്ത തന്നെയാണ് കൊട്ടാരക്കരയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, മൂന്ന് പേരുടെ ജീവനാണ് ഇന്ന് നഷ്ടമായിരിക്കുന്നത്. ഇന്ന് ഏകദേശം ഉച്ചയ്ക്കാണ് സംഭവം നടക്കുന്നത്. കണ്ടു നിന്നവർക്കെല്ലാവർക്കും തന്നെ കണ്ണുനീര് വരുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അവരെല്ലാവരും കൂടി എടുത്തുകൊണ്ട് ആംബുലൻസിൽ കൊണ്ടുവന്ന് കൊണ്ടുവരുമ്പോഴേക്കും തന്നെ ജീവനങ്ങ് നഷ്ടമായിരിക്കുകയാണ്. ആരൊക്കെയാണ് എന്ന് പോലും തിരിച്ചറിയാൻ പോലും സാധിക്കുന്നില്ല. പരിസരവാസികളാണോ അതോ പുറത്തു നിന്ന് വന്നവരാണോ ഒന്നും തന്നെ വ്യക്തമല്ല. അത്രയും രീതിയിൽ ആ ശരീരമങ്ങ് പോയി എന്നുള്ളത് ദുഃഖിപ്പിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. കൊട്ടാരക്കരയിൽ എപ്പോഴും അപകടങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അശ്രദ്ധ തന്നെയാണ് ഇതിന് പലതിനും കാരണം. രാത്രികളിൽ ഉറങ്ങാതെ വണ്ടി ഓടിക്കുന്നതും അപകടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഉറക്കം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ കൊണ്ട് നിർത്തുക, രണ്ട് മണിക്കൂർ ഉറങ്ങുക, ഇല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് ഉറങ്ങുക, എന്നിട്ട് മാത്രം വണ്ടി എടുക്കുക. അതല്ലാതെ വണ്ടി ഇങ്ങനെ ഓടിച്ച് മറ്റുള്ളവരുടെ ജീവനും കൂടി നശിപ്പിക്കുന്നത് ഒരു കുറ്റകൃത്യമാണ്. നമ്മൾ കാരണം പലരുടെയും ജീവൻ കൂടിയായിരിക്കും നഷ്ടമാവുന്നത്. എന്തു തന്നെയാണെങ്കിലും ആ മൂന്ന് പേരുടെ ജീവനും അവരുടെ വീട്ടുകാർക്കും പോയി.